ഹലോ നമസ്കാരം, welcome back to Make Studio. Champions ട്രോഫിക്ക് ഒരുങ്ങുന്ന ഇംഗ്ലണ്ടിന് കനത്ത തിരിച്ചടി. സൂപ്പർ താരം സീസണിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിരിക്കുകയാണ്. സോ ചാമ്പ്യൻസ് ട്രോഫിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ട് വരുമ്പോൾ നേരത്തെ ഒരുപാട് പരിക്കുകൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടിന് മേലാണ് വന്നു കൂടിയിട്ടുള്ളത്. നിലവിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ഏകദിന പരമ്പരയും നഷ്ടപ്പെട്ടിരിക്കുന്ന ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഒരു ഇടുത്തി എന്നവണ്ണം ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും തങ്ങളുടെ സൂപ്പർ താരം പരിക്കേറ്റ് പുറത്തായിരിക്കുകയാണ്. ഇംഗ്ലണ്ടിന്റെ യങ് സെൻസേഷണൽ ടാലന്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അവരുടെ യുവതാരമായിട്ടുള്ള സ്റ്റാർ ഓൾറൗണ്ടർ ജേക്കബ് ബെത്തലാണ് ഇത്തവണ പരിക്ക് മൂലം ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും പുറത്തായി പോയിട്ടുള്ളത്. ഇന്ത്യക്കെതിരായിട്ടുള്ള ഒന്നാം ഏകദിനത്തിന് ശേഷം തന്റെ ഇടങ്കാലിനേറ്റ ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് താരത്തെ ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ജോസ് ബട്ട്ലർ തന്നെ അക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ജേക്കബ് ബെതൽ അങ്ങനെ I C C champions ട്രോഫിയിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിരിക്കുകയാണ്. തന്റെ ഇടംകാലിനേറ്റ ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് താരത്തിന് നിലവിൽ വിനയായിട്ടുള്ളത്. നമുക്കറിയാം, ഇംഗ്ലണ്ട് നിലവിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഇന്ത്യ ഇംഗ്ലണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആദ്യ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ട് ഇംഗ്ലണ്ട് ഇതിനോടകം തന്നെ പരമ്പര നഷ്ടമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ സീരീസിൽ അവസാന മത്സരം ബുധനാഴ്ച നടക്കാൻ പോവുകയാണ്. സോ മൂന്നാം ഏകദിനത്തിന് വേണ്ടി ജേക്കബ് ബദലിന് പകരം ടോം ബാൻഡനെ അവർ റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിലും ഒരുപക്ഷെ ടോം ബാൻഡൻ തന്നെയായിരിക്കും ബദലിന്റെ റീപ്ലേസായി വരാൻ പോകുന്നത്. അതേസമയം നമുക്കറിയാം, ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം I P L തുടങ്ങാൻ പോവുകയാണ്. മാർച്ചിലാണ് ഇത്തവണ I P L വരാൻ പോകുന്നത്. ഇത്തവണ I P L ഓപ്ഷനിൽ ആർ സി ബി ആയിരുന്നു ജേക്കബ് ബദലിനെ സ്വന്തമാക്കിയത്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിന് റിക്കവറായി വരാൻ ഏതാണ്ട് ഏകദേശം മൂന്ന് മാസത്തോളം വേണ്ടിവരും. സോ അങ്ങനെയാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം വരാൻ പോകുന്ന I P എല്ലും ഒരു പക്ഷേ താരത്തിന് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. I P എല്ലിലേക്ക് ഇത്തവണ ആദ്യമായി എത്തിയ താരമാണ് ജേക്കബ് ബെതൽ. താരത്തിന്റെ ബിഗ് ബാഷ് ലീഗിലെ അടക്കം പ്രകടനം കണ്ടാണ് തവണ ആർ സി ബി താരത്തെ സ്വന്തമാക്കിയത്. സോ ചാമ്പ്യൻസ് ട്രോഫിക്ക് പിന്നാലെ ഒരു പക്ഷേ ഇത്തവണ വരാൻ പോകുന്ന I P L സീസണും ഇംഗ്ലണ്ടിലെ സ്റ്റാർ ബാറ്റർക്ക് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. സോ കാത്തിരിക്കാം അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.